അപ്പൊ ജോൺ, ധന്യ, ഈ ധന്യയുടെ ഗുരു കൂടിയാണല്ലേ മാർഷൽ ആർട്സിൽ, അങ്ങനെയുണ്ടോ?
അങ്ങനെ
ഞങ്ങൾ കണ്ടു ഇപ്പൊ ധന്യയുടെ ഒരു അടുത്തിടെ ഇൻസ്റ്റഗ്രാമിൽ ഒരു ഫോട്ടോ ഭയങ്കര വൈറലായി, ലേഡി മോഹൻലാൽ എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ ഇങ്ങനെ കമന്റ് ചെയ്ത്. അതെന്താണ് സംഭവം?
സംഭവം വേറൊന്നുമല്ല.
ഇത് നേരത്തെ ഉണ്ടായിരുന്നോ കയ്യിൽ? അത് ഇപ്പൊ അടുത്തിടെ പഠിച്ചതാണോ?
അല്ല, ഞാൻ യോഗ ചെയ്യുമായിരുന്നു. അപ്പം ഞാൻ ഇടയ്ക്ക് പറയും, ഞാൻ പണ്ട് ഭയങ്കര യോഗ ചാമ്പ്യനൊക്കെ ആയിരുന്നു.
ആ ആ ആ ആ
വെറുതെ ഇപ്പം ശരിക്കും ഈ വഴങ്ങാതിരിക്കുന്ന സമയമാണേലും ഈ നമ്മൾ വെറുതെ പൊങ് ഒന്ന് തള്ളി വെക്കുക എന്നൊക്കെ പറഞ്ഞ പോലെ വീട്ടിൽ ഞാൻ പറയും, ആ ഞാൻ ഭയങ്കര യോഗ ചാമ്പ്യനൊക്കെ ആയിരുന്നു, അന്നൊന്ന് കാണട്ടെ. സത്യം പറഞ്ഞാൽ നടുപോലും അങ്ങനെ വഴങ്ങത്തില്ല. അപ്പം ആളങ്ങനെ ഞാനിങ്ങനെ മടി മടിച്ചായിട്ടിരിക്കണ കണ്ടപ്പോൾ ആൾ എന്നെ വിളിച്ചുകൊണ്ട് പോയി ട്രെയിൻ ചെയ്യിച്ച്.
ട്രെയിൻ ചെയ്യിപ്പിച്ചു.
അപ്പം നമ്മൾ ചെയ്തു തുടങ്ങിയപ്പോൾ പഴയതുപോലെ ഫ്ലെക്സിബിൾ ആവാൻ തുടങ്ങി.
അല്ല, പക്ഷെ
നമുക്ക് ഏതെങ്കിലും ഒരെണ്ണം കാണാൻ പറ്റുവോ?
സ്ട്രെച്ച് ചെയ്യും.
കാരണം ലേഡി മോഹൻലാൽ എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ ഇങ്ങനെ കമന്റ് ചെയ്തിരിക്കും. സ്ട്രെച്ച് ചെയ്തോളൂ.
ആ.
ധന്യ കിടു അല്ലേ? ജോൺ എന്തെങ്കിലും പറയാനുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞു കൊടുത്ത പോലെ ചെയ്തു.
ഓ
പറഞ്ഞു കൊടുത്ത പോലെ തന്നെ ചെയ്തു. ഗുരുവിന്റെ മാനം കപ്പൽ കയറ്റിയില്ല എന്നാണ് ഗുരു പറയുന്നത്. നമുക്കൊരു ഗെയിം കളിച്ചാലോ? അതും Comedy ആയിരിക്കും മിക്കവാറും.
അയ്യോ
നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ ഗ്ലാസ് ഗെയിം ദാ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ജോണും ധന്യയും റെഡി ആണെന്നാണ് എന്റെ വിശ്വാസം, അല്ലേ?
റെഡിയാണ്.
ഇതിന്റെ എന്താ ഗെയിം? ഗ്ലാസ് കൊണ്ട് പല ഗെയിംസും കളിക്കാം. എന്തായിരിക്കും വല്ല ഊഹാപോഹം ഉണ്ടോ?
ഇല്ല, ഞാൻ ഒരിക്കലും പറയില്ല.
ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ജോൺ തന്നെ ഗ്ലാസ് ഇങ്ങനെ വെച്ചിട്ട് പിന്നെ ഇങ്ങനെ വെക്കണം, പിന്നെ ഇങ്ങനെ വെക്കണം, അങ്ങനെ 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 ഇങ്ങനെ എത്ര ഹൈറ്റിൽ ജോണിന് കൊണ്ടുവരാൻ പറ്റുമോ അത്രയും ഹൈറ്റിൽ ജോൺ കൊണ്ടുവരാം.
അയ്യോ,
ധന്യക്ക് എത്ര ഹൈറ്റ് പറ്റുമോ അത്രയും ധന്യ ചെയ്യുക. അങ്ങനെയാണ് ഈ ഗെയിമിൽ നമ്മൾ ആരാണ് വിജയി ആരാണ് തോൽക്കാൻ പോണത് കണ്ടുപിടിക്കാൻ പോകുന്നത്.
ആ,
ടൈം ലിമിറ്റ്.
അപ്പൊ റെഡി അല്ലേ? സിമ്പിൾ ഗെയിം അല്ലേ?
ഭയങ്കര
ആദ്യം തന്നെ ഏറ്റാ.
ആദ്യമേ ധന്യ ചെയ്യട്ടെ അല്ലേ?
അതെ,
സോ റെഡി.
കൈ വിറയ്ക്കുന്നു.
കൈ വിറയ്ക്കുന്നു. അതെന്താണ്? കൈ വിറയ്ക്കാനുള്ള സമയമായോ?
ഞാൻ അടുത്ത് നിൽക്കുന്നുണ്ടായിരിക്കാം.
ആ അതുകൊണ്ട് അതുകൊണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം. ഇപ്പൊ ധന്യ നാല് ഗ്ലാസ് വളരെ മനോഹരമായിട്ട് പ്ലേസ് ചെയ്തിരിക്കുകയാണ്. ധന്യയുടെ ആകാശ ഗോപുരം എവിടം വരെ പോകും നമുക്കിനി കണ്ടറിയാം. ഓ ആറ് ആറ്
ഇത് മറിഞ്ഞു വീണാൽ ക്യാൻസൽ ആവും.
മറിഞ്ഞു വീണ ക്യാൻസൽ ആവും. കുറച്ചു നേരം ഹോൾഡ് ചെയ്യണം. സമയം കഴിയാറായി കേട്ടോ. അയ്യോ അയ്യോ, അങ്ങനെ ചെയ്യരുത്. ആ ഒന്നുകൂടെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് വേഗം വയ്ക്ക് വേഗം വയ്ക്ക് വേഗം വയ്ക്ക്. സമയം കഴിഞ്ഞിരിക്കുന്നു.
ആറെണ്ണം.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. ആറ് ഗ്ലാസ് നല്ല ഭംഗിയായിട്ട് അടുക്കി വെച്ചിട്ടുണ്ട്. ഏഴാമത്തെ വയ്ക്കാൻ പോയപ്പോഴാണ് ചെറുതായിട്ട്, പക്ഷെ അത് ബുദ്ധിപൂർവ്വം അതെടുത്ത് മാറ്റി. മിടുക്കി. താങ്കൾ ഇനി ഏഴ് ഗ്ലാസ് വയ്ക്കണം. നമുക്ക് ജോണിന്റെ ടൈം തുടങ്ങാൻ പോവാണ്. So music. മൂന്നെണ്ണം വെച്ചിരിക്കുകയാണ്. നല്ല കളർ പാറ്റേണിലാണല്ലോ ജോൺ വെക്കുന്നത്.
മറിഞ്ഞു വീഴും. മതി.
ഇഷ്ടാ.
അടിപൊളി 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 അടിപൊളി. അപ്പൊ ഒരു മിനിറ്റ് സമയമാവുന്നതിന് മുൻപ് തന്നെ ജോൺ മുപ്പത്തിയെട്ട് സെക്കൻഡിനുള്ളിൽ ഏഴ് ഗ്ലാസ് പ്ലേസ് ചെയ്തിരിക്കുകയാണ്.
എൻ്റെ ഒരു ഗ്ലാസ് എന്നെ വഞ്ചിച്ചു.
ധന്യക്ക് ആ ഏഴാമത്തെ ഗ്ലാസ് ധന്യ ചതിച്ചു. ഗെയിമിൽ ജയിച്ചിരിക്കുന്നത് ജോൺ. ജോണിന് വേണ്ടി എന്റെ കയ്യിൽ ഒരു സമ്മാനമുണ്ട്. ജോണിന്റെ ഈ വിജയത്തിന് പിന്നിൽ ആരാണ്?
തന്നെയാണ്.
ധന്യല്ല, ജോണിന്റെ ബുദ്ധി.
ആ.
ആ, അപ്പൊ എന്തായാലും ആ ബുദ്ധിക്ക് പിന്നിൽ, അല്ല ആ വിജയത്തിന് പിന്നിലുള്ള ആൾക്ക് വേണ്ടി ഈ ഒരു മിഠായി.
ജോൺ സന്തോഷം.